പൂരത്തിന് കുടമാറ്റം, ഇത് തൃശ്ശൂരാണ് ആദ്യം തുടങ്ങിയത്. സാവർക്കറുടെ ആ ഫോട്ടോ വെച്ചു, സുഭാഷ് ചന്ദ്രബോസിൻ്റെ വെച്ചു, മഹാത്മാഗാന്ധിയുടെ വെച്ചു. എന്തിന്? ഒരു ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ ആ ഒരു സോഷ്യോ political ഫിഗേഴ്സാണ് ഇവരെല്ലാം. നമ്മൾ എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ധാരാളം എതിർപ്പ് ഉള്ളവരും ഉണ്ടായിരുന്നവരും ഒക്കെയാണ് ഈ നേതാക്കൾ. മഹാത്മാഗാന്ധിയുടെ നയങ്ങളെ ചൊല്ലി എതിർപ്പുള്ളവരുണ്ട്, സാവർക്കറുടെ നയങ്ങൾ തെറ്റായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, സുഭാഷ് ചന്ദ്രബോസിനെ വിമർശിക്കുന്നവരും അനുകൂലിക്കുന്നവരുമുണ്ട്, ഭാഗികമായിട്ട് അംഗീകരിക്കുകയും ഭാഗികമായിട്ട് തള്ളിക്കളയുന്നവരുമൊക്കെയുണ്ട്. അങ്ങനെയുള്ള ഫിഗേഴ്സിന് അമ്പലത്തിലെന്താ കാര്യം? നിങ്ങൾ ദശാവതാരം കാണിക്കുന്നു, ഡിസ്പ്യൂട്ടില്ലല്ലോ, ആർക്കും വിരോധമില്ല. രാമൻ, കൃഷ്ണൻ, ശിവൻ, ഗണപതി, മുരുകൻ, ആ നിങ്ങളുടെ അത്രയും റിച്ചായിട്ടുള്ളൊരു ദൈവസമ്പത്ത് വേറെ ആർക്കുമില്ല. എത്ര ദൈവം, എത്ര കുടമാറ്റം വേണമെങ്കിലും. തൃശ്ശൂർ പൂരം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നടക്കുകയാണെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മാറി മാറി പുതിയ ദൈവങ്ങളെ കാണിക്കാവുന്ന അത്രയും ദൈവങ്ങൾ സ്റ്റോക്കിലുള്ള ആൾക്കാരാണ് നമ്മൾ. പിന്നെ എന്തിന് ഈ കാര്യം ചെയ്യണം? അത് ചെയ്യാൻ പാടില്ല. ക്ഷേത്ര ഉത്സവങ്ങളിൽ ഇങ്ങനത്തെ ആളുകളെ കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ അല്ല. അത് ഞാനിപ്പോൾ പറയട്ടെ, ഭാരതത്തിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ആശയം ഏതാണിപ്പോൾ? ഹിന്ദുത്വമല്ലേ? ആണ്. ഹിന്ദുത്വത്തോടാണ് ഏറ്റവും അധികം ആൾക്കാർ പോരടിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് ആകെ ഒരു സീറ്റല്ലേ ഉള്ളൂ ലോക്സഭ, മതി. എല്ലാവരും എതിർക്കുന്നത് ആരെയാണ്? എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും മുഖ്യ ശത്രു ആരാ? ബി ജെ പി ആണ്. ഇൻഫാക്റ്റ് ഹിന്ദുത്വമാണ്. എന്തുകൊണ്ടാണ് അവർ ഹിന്ദുത്വത്തെ ഇത്രയധികം ഭയക്കുന്നത്? ഹിന്ദുത്വം വളർന്നു വളർന്നു വരുന്നു, അതിലവർക്ക് വേവലാതി വരുന്നു. ഇത് വളർന്നത് ഡോക്ടർ ജിയുടെ ഫോട്ടോ വീട് തോറും വയ്ക്കുകയും ഡോക്ടർ ജിയുടെ സ്മാരകങ്ങൾ നാണയം പണിയുകയും വെയിറ്റിംഗ് ഷെഡിന് പേരിടുകയും ചെയ്തുകൊണ്ടാണോ ഈ അവസ്ഥ ഉണ്ടായത്? അല്ല, ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊണ്ടല്ല. അപ്പോൾ അത് ഈ പെറ്റി ഫൈറ്റിനായിട്ട് നമ്മൾ ഡോക്ടർ ജിയുടെ ഒന്നും ഫോട്ടോ ഉപയോഗിക്കാൻ പാടില്ല, പെറ്റി ഫൈറ്റിന് പോകാനും പാടില്ല. ഗണഗീതം ഗണഗീതം നിരുപദ്രവകരമാണ്, ഭാരതമാതാവിനെ പുകഴ്ത്തുന്നതാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ ഗണഗീതം ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾ ചൊല്ലുന്നത് നിങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടോ നല്ലൊരു ഗണഗീതമാണെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല, വേറെ ആരെയോ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലേ? കണ്ടോടാ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യാമോ? അത് ചെയ്യുന്നത് ഒരിക്കലും ആർ എസ് എസിൻ്റെ സ്വഭാവമല്ല.
തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകം ഡോക്ടർ ഹെഡ്ഗേവാർ റോഡുണ്ട് അവിടെ. ആ പേര് ആരിട്ടു എങ്ങനെ ഇട്ടു അതിനകത്ത് കോർപ്പറേഷൻ കോർപ്പറേഷൻ്റെയൊക്കെ ഏർപ്പാടാണല്ലോ റോഡിന് പേരിടുക, അതിലിട്ടു. അന്ന് പരമേശ്വർജി കൈ കിട്ടിയ എന്നെ വഴക്ക് പറഞ്ഞു, എന്ന് തുടങ്ങി നിങ്ങൾക്ക് ഈ സ്വഭാവം, റോഡിന് പേരിടും. എന്നിട്ട് ആ റോഡ് തല്ലിപ്പൊളിഞ്ഞ് കിടക്കും. എല്ലാവരും പറയും, ഓ ആ ഹെഡ്ഗേവാർ റോഡിൽ കാല് കുത്താൻ വയ്യപ്പം. ചുരുക്കി പറഞ്ഞ് ഹെഡ്ഗേവാർ ഒരു മോശം സിമ്പലായിട്ട് മാറും. ഈ റോഡ് നാശമായതിൻ്റെ ഉത്തരവാദി ഹെഡ്ഗേവാറാണെന്നുള്ള മട്ടിൽ ആൾക്കാർ കുറ്റം പറയും. ഹെഡ്ഗേവാർ റോഡിലൂടെ പോകേണ്ട കേട്ടോ, മുഴുവൻ കല്ലും കുഴിയുമായിട്ട് കിടക്കുക എന്ന് പറഞ്ഞിട്ട് ആൾക്കാരത് ഒഴിവാക്കും. എന്തിനീ പേര് ദോഷം വാങ്ങുന്നു? ഇതാണ് പരമേശ്വരി ചോദിച്ച കാര്യം. അപ്പം പോസിറ്റീവായിട്ട് മാത്രമേ ആർ എസ് എസ് കാര്യങ്ങളിൽ ഇടപെടാറ് ഇടപെടാൻ പാടുള്ളൂ.